മുഹറം പത്തിന്റെ നോമ്പിനെ സംബന്ധിച്ച് ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആരോ ചോദിച്ചു എന്ന് മഹാനാകുന്ന അബൂ ഖതാദ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അപ്പോൾ ഫഖാല, ചോദിക്കേണ്ട താമസം ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയാളോട് മറുപടി കൊടുക്കുകയാണ്. യുകഫിറു സനത്തൽ മാദിയാ യുകഫിറു സനത്തൽ മാദിയാ, കഴിഞ്ഞുപോയ ഒരു കൊല്ലത്തിന്റെ പാപമുണ്ടല്ലോ അല്ലാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മുഹറം പത്തിന്റെ നോമ്പ് ഹബീബാ നബി തങ്ങൾ നോറ്റിട്ടുണ്ട്. അപ്പൊ മുഹറം ഒമ്പതിന്റെ നോമ്പോ, മുഹറം ഒമ്പതിന്റെ നോമ്പോ താസുആ നബി തങ്ങൾ നോറ്റിട്ടുണ്ടോ? ഇല്ലേ ഇല്ല. ഹബീബാ നബി തങ്ങൾ മുഹറം ഒൻപതിന്റെ നോമ്പ് നോറ്റിട്ടില്ല. അപ്പൊ മുഹറം ഒമ്പതിന്റെ നോമ്പ് നോൽക്കൽ കൂലിയില്ലയോ? ഉണ്ട്. നോമ്പ് നോൽക്കുന്നതിന് കൂലിയുണ്ട്. എന്താണ് നിന്റെ തെളിവ്? ഹബീബാ നബി തങ്ങൾ ഈ മുഹറം പത്തിന്റെ നോമ്പ് നോൽക്കാൻ തുടങ്ങിയത് നബി തങ്ങളുടെ അവസാനത്തെ നിമിഷത്തിലാണ് എന്ന് പറഞ്ഞാ പിന്നെ മുഹറം കഴിഞ്ഞ് സഫർ റബീഉൽ അവ്വൽ ലോകത്തോട് വിട പറഞ്ഞു പോയിട്ടുണ്ട് ഹബീബാ നബി തങ്ങള്. അവസാന ഘട്ടത്തിലാണ് ഹബീബാ നബി തങ്ങൾ മുഹറം പത്തിന്റെ നോമ്പ് നോറ്റത്. ഇതിനു മുന്നേ ഹബീബാ നബി തങ്ങൾ നോറ്റിട്ടുണ്ടായിരുന്നില്ല. അവസാന വർഷത്തിലാണ് ഹബീബാ നബി തങ്ങൾ മുഹറം പത്തിന്റെ നോമ്പ് നോറ്റത്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മുഹറം പത്തിന്റെ നോമ്പ് കൊണ്ട് നിങ്ങൾ മതിയാക്കരുത്, മുഹറം ഒമ്പതും നോൽക്കണം. കാരണം എന്താണ്? ജൂതന്മാരുമായി നിങ്ങൾ സമമാവാതിരിക്കാൻ. അവര് പത്തിന്റെ നോമ്പ് നോൽക്കുന്നുണ്ട്. അവര് പത്തിന്റെ നോമ്പ് നോൽക്കുമ്പോ നമ്മളും കൂടെ നോമ്പ് നോൽക്കുമ്പോ എന്താവും? അവരുമായി നമ്മൾ യോജി നമ്മളെന്താകും? സമന്മാരായി പോ. അതില്ലാതിരിക്കാൻ മുഹറം ഒമ്പതിന്റെ അന്ന് നോൽക്കണം. എന്നിട്ട് ഹബീബാ നബി തങ്ങൾ പറയുന്നത് നോക്കിയാണ്, വാൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, ഇബ്നു അബ്ബാസ് തങ്ങൾ തന്നെ ഉദ്ധരിക്കുന്ന ഹദീസ് ഇത് റവാഹു മുസ്ലിം റിവായത്ത് ചെയ്തതാണ്. ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബാ നബി തങ്ങൾ പറഞ്ഞു, ലഇൻ ബഖീതു, സഹാബ ഞാനെങ്ങാനും എനിക്കെങ്ങാനും അല്ലാഹു ആയുസ്സിനെ നീട്ടിത്തരുകയാണെങ്കിൽ ഇലാ ഖാബിലിൻ, അടുത്ത കൊല്ലത്തേക്ക് എനിക്കെങ്ങാനും ആയുസ് നീട്ടിത്തരുകയാണെങ്കിൽ, ഇങ്ങനെ പറയാൻ കാരണം ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലാ സൂമന്ന ഞാനെങ്ങാനും അടുത്ത കൊല്ലം ജീവിക്കുമായിരുന്നു എങ്കിൽ ആ കൊല്ലത്തിലെ മുഹറം ഒമ്പതിന്റെ നോമ്പ് കൂടെ ഞാൻ നോൽക്കുമായിരുന്നു എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ പറഞ്ഞി. കൊല്ലം നോമ്പ് നോൽക്കണോലൊക്കെ ഇൻഷാ അല്ലാഹ് പറയൂ. എങ്ങനെ നോമ്പ് നോൽക്കണം എന്നറിയോ? എന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ് മുഹറം ഒമ്പതിന്റെ അന്ന് നോൽമ്പ് നോൽക്കാൻ. മുഹറം പത്തിനന്ന് നോമ്പ് നോൽക്കുമ്പോ ഈ നോമ്പെന്റെ ഹബീബായ നബി തങ്ങളും നോറ്റതാണ്. മനസ്സിലായോ? ഒന്ന്, മുഹറം ഒമ്പതിന്റെ അന്ന് നബി തങ്ങൾ നോൽക്കാൻ പറഞ്ഞതാണ്. മുഹറം പത്തിനന്നോ നബി തങ്ങൾ നോറ്റ് കാണിച്ചു തന്നതുമാണ്. ഈ രണ്ട് സുന്നത്തുകളും പാലിച്ചുകൊണ്ടാവണം ഈ കൊല്ലത്തെ മുഹറം പത്തിനന്ന് നോമ്പ് നോൽക്കാൻ. മുഹറം പത്തിനന്ന് മഗ്‌രിബിന്റെ ബാങ്ക് പള്ളി മിനാരത്തിൽ നിന്ന് കേൾക്കുമ്പോ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ കേൾക്കുന്ന സമയത്തിൽ ഉറപ്പിക്കണം, എന്റെ ഒരു കൊല്ലത്തെ പാപം അല്ലാഹു പുറത്തു തന്നിട്ടുണ്ട്.
അതിനെക്കാട്ടിലും വലിയൊരു സമയം ഇനി ഏതാ? നിങ്ങളൊന്ന് പറഞ്ഞെന്നാണ്. എന്ത് രസമുണ്ടാവും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.